Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതി ചേർന്ന 2025 മാർച്ച് ഏപ്രിൽ മാസഫലങ്ങൾ. കുംഭമാസത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ നടത്തും. സന്താന സൗഭാഗ്യമുണ്ടാകും. ചില രോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടതായി വരാം. സഹപ്രവർത്തകരുടെ തർക്കങ്ങൾ പരിഹരിക്കാൻ ഇടനിലക്കാരനാകും. ആതുര സേവന രംഗങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വർഷങ്ങളായി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സംരംഭങ്ങളെ പുനരുജ്ജീവിപ്പിക്കും. മീനമാസത്തിൽ കൂടുതൽ ആളുകളുമായി ഇടപഴകുന്നതിലൂടെ നല്ല ചിന്തകൾ വന്നു ചേരും. പ്രായോഗികമായി ചിന്തിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ വിജയിക്കും. പണം പല വഴിയിലൂടെ ലഭിക്കുമെങ്കിലും ചിലവ് നിയന്ത്രിക്കാൻ സാധിക്കണമെന്നില്ല. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ടാകുമെങ്കിലും മത്സരിച്ചാൽ പരാജയപ്പെടുന്ന അവസ്ഥയാണ് നിലവിൽ. തൊഴിലുമായി ബന്ധപ്പെട്ട പഠനത്തിന് ചേരാൻ പണം കൂടുതൽ മുടക്കേണ്ടതായി വരാം. മേടമാസത്തിൽ തൻ്റെ അശ്രദ്ധ കൊണ്ട് വന്നു ചേരുന്ന അബദ്ധങ്ങൾക്ക് മറ്റുള്ളവരെ പഴിചാരുന്ന പ്രവൃത്തി അത്ര ഉചിതമല്ല. ആശയങ്ങളിൽ യോജിപ്പില്ലാത്തതിനാൽ പങ്കാളിത്ത ഇടപാടുകൾ അവസാനിപ്പിക്കും. പൊതുവെ സുഖദുഃഖ സമ്മിശ്രമായാണ് ഈ സമയം കടന്നുപോകുക. പരീക്ഷകളിൽ അറിവുള്ളതുപോലും മറന്നുപോകുന്ന അവസ്ഥ വരാം. വീഴ്ചകളും ചില ഭക്ഷണങ്ങളും ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. മകം നക്ഷത്രജാതർക്ക് കുംഭമാസത്തിൽ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചതിനാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. കടം കൊടുത്ത സംഖ്യ ഗഡുക്കളായി ലഭിക്കുന്നതിന് ധാരണയാകും. പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ നിർദ്ദേശം തേടും. കീഴ് ജീവനക്കാരുടെ കുതന്ത്രങ്ങൾ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കുന്നതിൽ അഭിമാനിക്കും. മീനമാസത്തിൽ പ്രവർത്തന മേഖലകളിൽ അത്ഭുതപൂർവമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യത്തിൽ ആത്മനിർവൃതിയുണ്ടാകും. കലാ കായിക മത്സരങ്ങൾ, നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിൽ വിജയിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. തൊഴിൽ രംഗത്ത് കഴിവിൻ്റെ പരമാവധി ആത്മാർത്ഥതയോടെ പ്രവർത്തനം കാഴ്ചവെക്കും. മേടമാസത്തിൽ നിയുക്ത പദവിയിൽ സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും പ്രതീക്ഷിക്കാം. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. തടസ്സങ്ങളെ അതിജീവിച്ച് കാര്യവിജയം നേടുവാൻ സാധിക്കുന്ന സമയം കൂടിയായിരിക്കും. അന്ധമായ അമിതവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദാന്തരീക്ഷം നിലനിൽക്കും. കുടുംബത്തോടൊപ്പം ശിവക്ഷേത്ര, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.